കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ Kichu Sudhi ഋതപ്പനെ കാണാൻ വേണ്ടിയിട്ട് വീട്ടിൽ പോകുന്നത്. ഒരു വ്ളോഗ് എന്ന രീതിയിലാണ് ആ ഒരു വീഡിയോ അവതരിപ്പിച്ചത്. ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അതിലുപരി എനിക്കൊരു വിഷമം തോന്നി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രേണു സുധി എപ്പോഴും പറയുന്നൊരു വാക്കാണ്, കൊല്ലം സുധി ചേട്ടൻ എൻ്റെ ജീവൻ, എൻ്റെ ജീവന് തുല്യം, അത് ഇത്, ഞാൻ വേറെ വിവാഹം കഴിക്കാത്തത് തന്നെ ചേട്ടനോടുള്ള സ്നേഹം കൊണ്ടാണ്, എല്ലാം സുധിച്ചേട്ടന് വേണ്ടിയാണെന്നൊക്കെയാണല്ലോ പറയാറ്. പക്ഷേ ഇന്ന് ഋതപ്പന്റെ വീഡിയോ കണ്ടപ്പോ സത്യം പറയട്ടെ സങ്കടമായിപ്പോയി. അതെന്താണെന്ന് നിങ്ങൾ വീഡിയോ കണ്ട് മനസ്സിലാവും. അതേപോലെ തന്നെ രേണു സുധിയുടെ ചാനലിലും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു വ്ളോഗ് എന്ന രീതിയിൽ. ആ വീഡിയോയിലും കൊല്ലസുധി എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവന്റെ ജീവനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ എന്തൊക്കെയോ എടുത്ത് കാണിക്കുന്നതും ഒക്കെ ഉണ്ട്. അതിനിടയിൽ വിഷമിപ്പിക്കുന്ന, അവരിതൊക്കെ ഒരു കപടമായിട്ട് കാണിക്കുകയാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് നേരെ എന്തായാലും ഋതപ്പന്റെ അടുത്ത് Kichu പോയ സമയത്ത് എടുത്ത വീഡിയോന്റെ കുറച്ച് ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം.
എന്തുണ്ട് വിശേഷം?
സുഖം.
സുഖമാണോ?
അതെ,
ക്ലാസ്സിനൊക്കെ പോകുന്നുണ്ടോ?
ക്ലാസ്സിലൊക്കെ പോകുന്നുണ്ട്.
ഇപ്പം എത്രയിലായി?
അന്ന് ആ ചേട്ടനോ?
ഒന്നിലായോ? ഞാനിപ്പം ആനിമേഷൻ പഠിക്കുന്നു. ഗേൾ ഫ്രണ്ട് ഉണ്ടോടാ നിനക്ക്?
ഉണ്ട്.
ആര്?
അതെ, എനിക്കറിയില്ല.
നിനക്കറിയത്തില്ലേ? പറയടാ, ആരാ?
ഫ്രണ്ട്സിന്റെ പേര് പറ.
ഏ
ഫ്രണ്ട്സിൻ
പേര് പറ ഫ്രണ്ട്സിന്റെ.
പേര് പറ കേക്കട്ടെ.
പേരെനിക്കൊന്നും അറിയത്തില്ല.
നിനക്ക് ഫ്രണ്ട്സ് ഇല്ലേ?
ഏ പിന്നെ എന്താ വിളിക്കുന്നത്?
ഇല്ല, ഞാൻ ലൈവ്
ഫ്രണ്ട് ആരാ അത്?
എനിക്കറിയാം. എൻ്റെ അച്ഛൻ.
ആരാ പറ കേക്ക.
പിന്നെ ഇതെന്ത് ഇതെന്ത്
എൻ്റെ അച്ഛനാ അത്. എൻ്റെ അച്ഛനാ.
വീഡിയോയുടെ തുടക്കഭാഗം കണ്ടപ്പോ ഇവരങ്ങോട്ടും കൊണ്ടിട്ട് കണ്ടിട്ട് കുറെ ദിവസമായെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഒരു ഗ്യാപ്പ് ഉള്ളത് പോലെ തോന്നുന്നു. പക്ഷെ അവരുടെ സ്നേഹം അത് കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയില്ല. ഭയങ്കര സ്നേഹമാണ്. വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഏതൊരു മനുഷ്യനും പറയാൻ ആഗ്രഹിക്കുന്ന ഒരു വാക്കുണ്ട്, അത് മുന്നേ തന്നെ ഞാൻ പറയാം, ആ റിതപ്പനെ കൊണ്ടുപോവണം മോനെ അവിടെ നിന്ന് എന്നുള്ളത്. എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളത്. അത് എന്റെയും കൂടെ അച്ഛനാണെന്ന് പറയുമ്പോൾ അവൻ ഏ എന്നുള്ളത് ചോദിക്കുന്ന ഒരു ഞെട്ടലും കാര്യങ്ങളൊക്കെ നല്ല രസമാണ് അല്ലേ? ഓക്കെ, ഇനി നമുക്ക് ആ ഒരു കാര്യത്തിലേക്ക് കടക്കാം. അവിടെ എത്തി അവിടെ സംഭവിച്ച ആ ഒരു കാര്യത്തിലേക്ക്.
എന്തോ നീ തപ്പുന്ന?
അച്ഛൻ്റെ ട്രോഫി കാണിക്കട്ടെ?
ആരുടെ?
അച്ഛൻ്റെ
എന്തോ ട്രോഫി?
വേണ്ട, പാട്ട് പാടിയ ട്രോഫി.
പാട്ട് പാടിയ ട്രോഫി.
കുറെ ട്രോഫികൾ, പത്തായിരം ട്രോഫികൾ.
പത്തായിരം ട്രോഫികളുണ്ടോ?
അതെ, ബോർഡിൽ നിറച്ച് ട്രോഫികളുണ്ട്.
ഓഹോ.
അച്ഛൻ്റെ ട്രോഫി കാണിച്ചു തരാ എന്ന് പറഞ്ഞിട്ടാണ് അവനെ റൂമിലേക്ക് കൊണ്ടുപോകുന്നത്. അച്ഛൻ്റെ ട്രോഫി കിടക്കുന്ന സ്ഥലം നിങ്ങൾ കണ്ടോ? കട്ടിലിൻ്റെ അടിയിലാ. ഇതാണോ സ്നേഹം? നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളുടെ നമ്മൾ ഇഷ്ടപ്പെട്ട വസ്തുക്കൾ സൂക്ഷിച്ചു വെക്കുമ്പോൾ അത് സൂക്ഷിച്ചു വെക്കുന്ന രീതി ഇങ്ങനെയല്ല. ഒരു പക്ഷെ നമ്മൾ ട്രോഫി എല്ലാം ഷോക്കേസിലാണ് വെക്കാറ് അല്ലേ? ആളുകൾ കാണുന്ന സ്ഥലത്ത് അത് വെക്കാറ്. അത് സൂക്ഷിച്ചു വെക്കുക എന്ന് പറയുന്നത് അത് തന്നെയാണ് അതിനർത്ഥം. പക്ഷെ കട്ടിലിന്റെ അടിയിലേക്ക് കൊണ്ടുപോയിടുന്ന പല സാധനങ്ങളും നമുക്ക് ആവശ്യം കഴിഞ്ഞ ഉപയോഗശൂന്യമായിട്ടുള്ള കാര്യങ്ങളാണ്. ആയിരക്കണക്കിന് ട്രോഫികളുണ്ട്, പക്ഷെ അതെല്ലാം എവിടെയാണ് ഇരിക്കുന്നത്? അതെല്ലാം കട്ടിലിനടിയിലാണ്. ഇനി മറ്റൊരു കാര്യം കൂടി ആ ഒരു കുഞ്ഞ് കാണിച്ചു തരുന്നുണ്ട്, അതൊന്ന് കണ്ടോക്കേ.
എൻ്റെ അമ്മ ട്രോഫി കാണിച്ചു.
ആ ആ
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ഓഹോ
ഈ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ എത്രത്തോളം സ്വാർത്ഥ സ്വഭാവമാണ് രേണുസുധിക്കുള്ളത് എന്നുള്ളത്. അവർക്ക് കിട്ടിയ ട്രോഫികളെല്ലാം അത് ആളുകൾ കാണുന്ന സ്ഥലത്ത് തന്നെ കൊണ്ടുവച്ചിട്ടുണ്ട്. രാഖി രാമായണം പറയുന്ന ഒരു വാക്കാണ് എൻ്റെ സുധിച്ചേട്ടൻ, എൻ്റെ സുധിച്ചേട്ടൻ എന്നുള്ളത്. എന്നാൽ എൻ്റെ സുധിച്ചേട്ടന്റെ ട്രോഫികളെല്ലാം കട്ടിലിനടിയിൽ കൊണ്ടുപോയിട്ടിട്ട് അവർക്ക് ഇപ്പോ എവിടുന്നൊക്കെ എന്തൊക്കെയോ രീതിയിൽ കിട്ടിയ ട്രോഫികളൊക്കെ ആളുകൾ കാണുന്ന സ്ഥലത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. നല്ല സ്നേഹമാണല്ലേ? ഇത് കണ്ടിട്ടും ചില ആളുകൾ പറയും നിനക്ക് എന്തിന്റെ കേടാടാ ഇങ്ങനെ വീഡിയോ ചെയ്യാനെന്നുള്ളത്. കണ്ടത് പറയുക തന്നെ ചെയ്യും. സോഷ്യൽ മീഡിയയിൽ ഇടുന്ന വീഡിയോസ് റിയാക്ട് ചെയ്യുക തന്നെ ചെയ്യും. രണ്ട് വീഡിയോ ഉണ്ട്. നിങ്ങൾ ഇപ്പൊ കാണുന്നത് റിതപ്പൻ ഇത് കാണിച്ചു തരുന്നതാണല്ലേ? റിതപ്പൻ കാണിച്ചു തരാതെ രേണു തന്നെ കൊല്ലസുധിയോട് ഏത് രീതിയിലുള്ള സ്നേഹമാണ് കാണിക്കുന്നത് കാണിച്ചു തരുന്നുണ്ട്. അതും കൂടി നിങ്ങൾ വെയിറ്റ് ചെയ്ത് കാണണേ. ഇതാണ് സ്നേഹം കേട്ടോ. നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ വസ്തുക്കൾ നമ്മൾ സൂക്ഷിച്ചു വെക്കുമ്പോൾ അത് സൂക്ഷിച്ചു വെക്കുക ചെയ്യുക, അല്ലാതെ ഇങ്ങനെ ഈ രീതിയിൽ ഇട്ട് വെക്കുകയല്ല ചെയ്യുക.
അമ്മച്ചന്റെ അമ്മച്ചന്റെ ഒരു ഫോട്ടോ കാണിച്ചു. കല്യാണം കഴിക്കുന്നു,
ഓഹോ
കല്യാണം കഴിക്കുന്നു. ഞാൻ പണ്ട് വയറ്റിലായിരുന്നപ്പോ കല്യാണം കഴിക്കുന്നതാ.
ഓഹോ, ഞാനുണ്ടായിരുന്നല്ലേ അപ്പം.
ചിറ്റുചേട്ടാ അപ്പൊ എവിടെയാണായിരുന്നു?
ഞാൻ ഇവര് കല്യാണം കഴിക്കുമ്പോൾ ഞാൻ ആ സൈഡിൽ ഉണ്ടായിരുന്നില്ലേ?
അപ്പൊ കിച്ചുചേട്ടായി വരണ്ടായിരുന്നോ?
ആ, ഞാനും ഉണ്ടായിരുന്നു.
കിച്ചുചേട്ട ഏത് ഡ്രസ്സാണ് അതിനിട്ടെ?
ഞന്നിട്ട ഡ്രസ്സൊന്നും ഓർമ്മയില്ലല്ലോ.
ഓർമ്മയില്ല.
ഉം ഉം.
പിന്നെ ഞാൻ വൈ
കാരണം വളരെ നിഷ്കളങ്കനാണ് ആ കുട്ടി. ഇവിടെ ഋതപ്പൻ ആ ഒരു കുഞ്ഞിനെ അവിടെ നിന്ന് എടുത്ത് കൊണ്ടുപോയിട്ട് അവന്റെ കൂടെ വളർത്തുക നല്ലത്. ഒരു പക്ഷെ ഇപ്പൊ ഒരു വലിയ ഗ്യാപ്പ് ഉള്ളത് പോലെ തോന്നുന്നു. ഒരു ഗ്യാപ്പിന് ശേഷം അവര് വീഡിയോക്ക് വേണ്ടി വന്നതുപോലെ തോന്നുന്നു. നിരന്തരമായി കാണുന്നൊരവസ്ഥ ഇല്ല എന്ന് തോന്നുന്നു. ഇതൊക്കെ വീഡിയോ കാണുന്ന ആളുകൾക്ക് മനസ്സിലാവുന്നത് തന്നെയാണ് അല്ലെ? ഇപ്പൊ എന്തായാലും കിച്ചുവിന് യൂട്യൂബ് ചാനലുണ്ട്, അത്യാവശ്യം നല്ല റീച്ച് ഉണ്ട്, വരുമാനം കിട്ടി തുടങ്ങിയിട്ടുണ്ടാകാം. ആ ഒരു പയ്യനെ അവിടെ ഒറ്റയ്ക്ക് ഇട്ട് പോവാതിരിക്കുകയാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അവനെ ചേർത്ത് പിടിക്കുക, അവനെ ചേർത്ത് പിടിച്ച് നല്ല മൂല്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക. അച്ഛന്റെ ട്രോഫികളൊന്നും ഇങ്ങനെയല്ല മക്കളെ കൊണ്ടുപോയി ഇടേണ്ടതെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അതൊക്കെ ഷോക്കേസിലും അല്ലെ വൃത്തിയിൽ തുടച്ച് വൃത്തിയാക്കി വെക്കുക എന്നുള്ളതാ. സ്നേഹം എന്നുള്ളത് വാക്കുകൊണ്ട് മാത്രം പറയാനുള്ളതല്ല, അത് പ്രവർത്തിച്ചുകൊണ്ടും കൂടി കാണിക്കാനുള്ളതാ. ഇവരിനി പോവാൻ നേരത്ത് കിച്ചു എന്നോട് സംസാരിക്കുന്നത് കേട്ടോ കേട്ടോ.
അത് കഴിഞ്ഞിട്ട് രാത്രിക്ക് പോയാ മതി. അല്ല അല്ല അത് കഴിഞ്ഞിട്ട് രാത്രി ആകുമ്പോ കിടന്നിട്ട് രാവിലെ പോയാ മതി.
ഓ ആ, Okay done.
ശരിക്കും വൈകിട്ട് വരണേ.
ആ, ഒരു ഉമ്മ. Okay, bye bye.
Okay, bye bye.
പവിത്രമായ സ്നേഹമാണ് ചേട്ടനും അനിയനും തമ്മിലുള്ള ആ ഒരു സ്നേഹം. ആ സ്നേഹം എന്നും നിലനിൽക്കട്ടെ എന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നത്. നമുക്കിനി രേണുസുധിയുടെ കുറച്ച് ക്ലിപ്പ് ഒന്ന് കാണാം. അതായത് രേണുസുധിക്ക് കൊല്ലം സുധിയോടുള്ള സ്നേഹം കാണണ്ടേ, ഒന്ന് കണ്ടോളെ.
ഈ ബാഗ് ഇതാണ് അവസാനമായിട്ട് കൊണ്ടുപോയ ബാഗ്.
ഇതിൽ ബ്ലഡ് ഉണ്ട്, ചേട്ടൻ്റെ ബ്ലഡ് ഉണ്ട്, ഇതെല്ലാം ബ്ലഡാണ്. അപ്പം ഇതിപ്പോൾ എല്ലാവരും ആ സമയത്ത് പറഞ്ഞു, അയ്യോ കത്തിച്ച് കളയണം, ബ്ലഡൊക്കെ പറ്റിയതാ. അപ്പം ഞാനും കിച്ചുവും പറഞ്ഞൊരു വാക്കുണ്ട്. Kichu എന്നോട്, അമ്മ നമുക്ക് അച്ഛൻ അവസാനമായിട്ട് തന്ന സാധനമാണ്, ഇത് നമ്മൾ കളയാൻ പാടില്ല. ഞാൻ പറഞ്ഞു ഒരിക്കലും കളയാൻ പാടില്ല, ആരെന്ത് പറഞ്ഞാലും ഇത് ഞാൻ കത്തിക്കില്ല. അപ്പൊ എല്ലാവരും പറഞ്ഞു കഴുകി ഉപയോഗിക്കും. ഞാൻ കഴുകിയില്ല. ഏട്ടൻ്റെ അവസാനം ഇത് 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 കയ്യിൽ വെച്ചോണ്ടായിരുന്നു നമ്മുടെ പെർഫ്യൂം ഉണ്ടാക്കിയ ഈ ഡ്രസ്സിലൂടെയാണ് ഏട്ടൻ്റെ അവസാനം. അതും ഞാൻ ഇപ്പോഴും ഇങ്ങനെ തന്നെ സൂക്ഷിക്കുന്നു. ഞാൻ ഇമോഷണൽ ആകത്തില്ല, ഇമോഷണൽ ആയി കഴിഞ്ഞാൽ നിങ്ങളും സങ്കടപ്പെടും.
ഒരിക്കലും നമ്മളിപ്പോ ഇത് കണ്ട് സങ്കടപ്പെടില്ല. കാരണം ആ ഒരു സങ്കടപ്പെടലിലൊക്കെ സമയം കഴിഞ്ഞു പോയി. ഇപ്പൊ നിങ്ങളുടെ കുറെ റീൽസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ, കോപ്രായത്തരങ്ങൾ കാണുമ്പോൾ സത്യം പറയട്ടെ, അത് കാണുമ്പോൾ ചിരിക്കുക എന്നല്ലാതെ ഇനി നിങ്ങൾ സങ്കടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് സങ്കടം വരില്ല, അത്രയേ ഉള്ളത്. ഇതിപ്പോ ആ ഒരു ബാഗ് നിങ്ങൾ കത്തിക്കാതെ സൂക്ഷിച്ചു വെക്കുന്നതൊക്കെ കേൾക്കുമ്പോൾ ആളുകൾക്ക് ഭയങ്കര ഒരു സ്നേഹത്തിനെ കുറിച്ചിട്ടുള്ള ഒരു ബോധം വരും. എത്ര സ്നേഹത്തോടു കൂടിയാണ് അവർ ജീവിച്ചിരുന്നത് അല്ലേ, ആ ഒരു സ്നേഹം കൊണ്ടല്ലേ അതൊക്കെ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് എന്നുള്ളത്. പക്ഷെ കാര്യത്തിലേക്ക് കടക്കാം, അത് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാം.
പ്രധാനപ്പെട്ടത് ഞാൻ സൂക്ഷിച്ചു വെച്ചേക്കുന്ന സൂചിച്ചേണ്ട ഷൂസാണ്. ഒരുപാട് ഷൂസ് ഉണ്ടെങ്കിലും എല്ലാം മുഴുവൻ പോയിട്ടുണ്ടായിരുന്നു ഏട്ടൻ്റെ ഷൂസ്. അപ്പം എനിക്ക് വേണ്ടിയിട്ട് മാത്രം, എനിക്ക് എൻ്റെ എനിക്ക് എൻ്റെ സൂചിച്ചേണ്ട ഓർമ്മയ്ക്കായിട്ട് ഒരെണ്ണം വേണം, അല്ലെങ്കിൽ കാരണം അതെല്ലാം പൊടിഞ്ഞു പോയി എന്ന ഇതിൽ ഞാൻ എടുത്ത് സൂക്ഷിച്ചു വെച്ച ഷൂസാണ്. എൻ്റെ ഏട്ടൻ എപ്പോഴും യൂസ് ചെയ്യുന്നതാണ്, സ്റ്റാർ മാജിക്കിലൊക്കെ യൂസ് ചെയ്യുന്ന ഷൂസായിരുന്നു. സോ ഇത് ഞാൻ എപ്പോഴും എൻ്റെ അലമാരിക്കകത്ത് സൂക്ഷിച്ചു വെക്കുന്ന സാധനം തന്നെയാണ്. ഇത് ഞാൻ അങ്ങനെ അധികം ആരെയും കാണിച്ചിട്ടില്ലാത്ത ഷൂസാണ്. ഏട്ടന് ഏറ്റവും ഇഷ്ടമുള്ള ഫേവറേറ്റ് ആയിരുന്നു ഏട്ടൻ. അത് അധികം യൂസ് ചെയ്യാത്ത ഷൂസായിരുന്നു, പുതിയതായിട്ട് മേടിച്ച സമയത്ത് ഞാൻ കണ്ടാണ്. കാരണം ഇത് കണ്ടോ, അതിൻ്റെ വൈറ്റ്, അതിൻ്റെ കളർ പോലും പോയിട്ടില്ലാത്ത ഷൂസാണ്, അധികം ഉപയോഗിച്ചിട്ടില്ല ഏട്ടൻ.
ഓക്കെ, അടുത്തത് ഒരു ഷൂ ആണ്. ആദ്യം ബാഗ്, ഡ്രസ്സ്, പിന്നെ ഒരു ഷൂ. ആ ഷൂ ഒക്കെ സൂക്ഷിച്ചു വെക്കുന്ന അലമാരയുടെ കോലം നിങ്ങൾ കണ്ടല്ലോ, അത്രത്തോളം വൃത്തിയിലും ഭയങ്കര കെയറിങ് ആയിട്ടാണ് സൂക്ഷിച്ചു വെക്കുന്നത്, അടിപൊളിയായിട്ടാണ് സൂക്ഷിച്ചു വെക്കുന്നത്. നമുക്ക് ഇഷ്ടപ്പെടുന്ന ആളുകളുടെ പല വസ്തുക്കളും നമ്മൾ അവർ മരണശേഷമാണെങ്കിലും അവർ നമ്മൾ വിട്ടെറിഞ്ഞു പോയ ശേഷമാണെങ്കിലും നമ്മൾ സൂക്ഷിക്കുന്ന രീതി ഇതൊന്നല്ലല്ലോ. ഇനിയാണ് ആ ഒരു ക്ലിപ്പ്. എൻ്റെ സുധിച്ചേട്ടനെ ഞാൻ എങ്ങനെയാണ് സൂക്ഷിച്ചു വെക്കുന്നത് കാണണ്ടേ? കാണാം.
ഇതെൻ്റെ favourite, one of the favourite പിക്കാണ്. ഇത് സ്റ്റാർ മാജിക് അല്ലെങ്കിൽ തമാർ പടാർ വേദിയിൽ അവിടെ ഇരുന്നപ്പോൾ എടുത്ത പിക്കാണ്. ഏട്ടൻ്റെ മീശ, ആ ഈശോ അമ്മ ഭയങ്കര ഇഷ്ടമാണ്. ഈ ഹെയർ, മീശ, കണ്ണ് എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മിസ് you സുചേട്ടാ, miss you miss you miss you. അമ്മ ഇവിടെ വെക്കുക.
മിസ് you സുധിച്ചേട്ട. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫോട്ടോ എടുത്തു വെച്ച സ്ഥലമാണ് നിങ്ങൾ കണ്ടത്. അലമാരയുടെ മുകളിൽ അത് കമിഴ്ത്തി അങ്ങ് വെച്ചിട്ടുണ്ടേ. മിസ് you സുധിച്ചേട്ട, ഭയങ്കര ഇഷ്ടമാണ് ആ മീശ, ആ മുഖം, ആ സൗന്ദര്യം, ഉം ഒക്കെ ശരിയാ. പക്ഷെ അത് ഇങ്ങനെ എടുത്തു വെക്കുമ്പോൾ എത്രത്തോളം സ്നേഹമുണ്ട് എന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. റീൽസിനും വീഡിയോക്കും വേണ്ടിയിട്ട് ആരും ഇങ്ങനെ നാടകം കളിക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആ ഒരു ചെറിയ പയ്യൻ Rithappan കട്ടിലിനടിയിൽ ആ ട്രോഫികൾ കൂട്ടിയിട്ടത് കാണിച്ചപ്പോൾ തന്നെ നമുക്കുണ്ടായ ഒരു വിഷമം. അതേപോലെ തന്നെ ഇന്നോ ഇന്നലെ ആയിട്ട് രേണുസുധിക്ക് ആരൊക്കെയോ കൊടുത്ത ട്രോഫികൾ അതെല്ലാവരും കാണുന്ന രീതിയിൽ പുറത്തെടുത്ത് വെച്ചിരിക്കുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് എൻ്റെ സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഫോട്ടോയാണ് എനിക്ക് എൻ്റെ ഫേവറേറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് അതെടുത്ത് അലമാരയുടെ മുകളിൽ കമിഴ്ത്തി വെക്കുന്നു.
ഇതൊക്കെ കപടമായിട്ടുള്ള ഓരോ കാണിച്ചു കൂട്ടലുകളാണ് എന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതെന്തൊരു ലോകമാണ് നോക്കിയേ, ആളുകളെ കബളിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കൂട്ടം ആളുകൾ. ഇപ്പൊ പല ആളുകളും പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്. ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്, ഒരുപാട് കലാകാരന്മാർ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവരുടെ ഭാര്യമാരൊന്നും ഈ ഒരു രീതിയിൽ ഇറങ്ങി നടക്കുന്നതൊന്നും നമ്മൾ കണ്ടിട്ടില്ല എന്നൊക്കെ. എന്ത് ചെയ്യാനാണ്, അവർക്കൊക്കെ കുറച്ച് ഇതുണ്ട്, വകതിരിവുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവരുടെ ബോധം ഈ ഒരു രീതിയിലായിരുന്നിരിക്കാം. എല്ലാവരും ഒരേപോലെ ആവണം നിർബന്ധമില്ല. ആറ്റിറ്റ്യൂഡ് ആണല്ലോ ഓരോ ആളുകളെയും ഓരോ രീതിയിലേക്ക് നയിക്കുന്നത്. കിച്ചുവിനോട് എനിക്ക് എന്നാ പറയാനുള്ളൂ, ആ ഋതപ്പനെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുപോവുക, നിന്റെ അച്ഛന്റെ ഫാമിലിയോട് കൂടിയിട്ട് വളർത്തുക, അവന് നല്ല മൂല്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അച്ഛന്റെ ആ ഒരു ട്രോഫിയും കാര്യങ്ങളൊക്കെ അത് നീ എടുത്തു കൊണ്ടുപോയി സൂക്ഷിച്ചു വെക്കുക. കാരണം അച്ഛനോടുള്ള സ്നേഹം അമ്മയ്ക്ക് എത്രത്തോളം ഉണ്ട് എന്ന് ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഓക്കെ, അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് സൈനിങ് ഓഫ്.